എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് gaza-യിൽ വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. നമുക്കറിയാം, തെക്കൻ gaza-യിലെ ഖാൻ യൂനിസിലാണ് ഒരു ആശുപത്രിയും സ്കൂളും നിൽക്കുന്ന കെട്ടിടത്തിന് അടിയിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ സെൻട്രൽ കമാൻഡ് ഓഫീസ്, അതായത് ഭൂമിക്കടിയിൽ തുരങ്കത്തിൽ പ്രവർത്തിച്ചിരുന്ന സെൻട്രൽ കമാൻഡ് ഓഫീസ് israel വലിയൊരു ബോംബ് വെച്ച്, അതായത് ബങ്കർ ബസ്റ്റർ ബോംബ് വെച്ച് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഏകദേശം 20ഓളം ഭീകരന്മാര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, 100ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രിയപ്പെട്ടവരെ, സൗദിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനം ഇന്നലെ ആരംഭിച്ചു, ഇന്ന് അവസാനിച്ചു. അദ്ദേഹം ഖത്തറിലേക്ക് പോയി. ഖത്തറിലേക്ക് പോകുന്ന സമയത്ത് അതിനു മുമ്പ് സിറിയൻ പ്രസിഡന്റായിട്ട് സ്വയം കയറിയിരിക്കുന്ന ബാഷർ അൽ അസദിനെ പുറത്താക്കി സ്വയം അവരോധിതനായ ഷഹറയുമായി അദ്ദേഹം കൈയൊക്കെ കൊടുക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു. അവരെ രണ്ടും സന്ധി ചെയ്യിപ്പിക്കുന്ന സൗദി രാജകുമാരനെയും നമ്മൾ കണ്ടു. എന്തായാലും സൗദിയുമായിട്ടുള്ള നിരവധി കരാറുകളിൽ, അതായത് പ്രതിരോധത്തിന്റെയും മറ്റു സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒക്കെ സൗദിയുടെ മുഖച്ഛായ തന്നെ മാറത്തക്ക രീതിയിലുള്ള അമേരിക്കയും സൗദി അറേബ്യയുമായിട്ടുള്ള നിരവധി കരാറുകളിൽ അവർ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിറിയക്ക് അനുകൂലമായി വലിയൊരു നീക്കവും നടത്തുകയുണ്ടായി. സൽമാൻ രാജകുമാരന്റെ മധ്യസ്ഥതയിലാണ് സിറിയക്കെതിരെയുള്ള ഉപരോധം അമേരിക്ക എടുത്തു കളയും എന്നുള്ള പ്രഖ്യാപനം ട്രംപ് നടത്തിയിരിക്കുന്നത്. ഈ വാർത്തയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് israel gaza-യിൽ ഒരു പൊട്ടിക്കൽ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ട്രംപ് വന്നിറങ്ങിയതിന് ശേഷം തകർത്ത് ഹൂത്തികൾ israel-ലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അവർ തകർക്കുന്നു, അത് വേറൊരു കാര്യം. അതുപോലെ ഇന്ന് ഉണ്ടായ ഒരു സംഭവം, israel-ന്റെ ഇന്റലിജൻസ് ഏജൻസി gaza-യിലെ, തെക്കൻ gaza-യിലെ ഖാൻ യൂണിസിൽ പ്രവർത്തിക്കുന്ന യൂറോപ്യൻ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിന്റെ അടിയിൽ തുരങ്കങ്ങളായിട്ട് അവിടെ ഭീകരർ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഇന്റലിജൻസ് സന്ദേശം കിട്ടുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ israel സൈന്യം ആ തുരങ്കങ്ങളുടെ ഏകദേശ രൂപം കണ്ടെത്തി കഴിഞ്ഞു. അവരുടെ ഇന്റലിജൻസ് സൗകര്യം ഉപയോഗിച്ച് ആ തുരങ്കം ഏതൊക്കെ ദിശയിലാണ് പോകുന്നത് എന്നുള്ളതിന് മാപ്പൊക്കെ സജ്ജീകരിച്ചതിന് ശേഷം വലിയ ഒരു ബോംബാക്രമണം അവിടേക്ക് നടത്തുകയാണ്.
ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് വർഷിച്ചത്. അതായത് ഭൂമിക്കടിയിലേക്ക് പോയി 30 അടിയൊക്കെ താഴ്ചയിലേക്ക് പോയി കിളച്ചു മറിച്ചു വരുന്ന പൊട്ടിത്തെറിക്കുന്ന ബോംബാണ് ബങ്കർ ബസ്റ്റർ ബോംബ്. നമുക്കറിയാം, ഹിസ്ബുള്ളയുടെ തലവനെയൊക്കെ ഡമാസ്കസിൽ പോയി കൊന്നതൊക്കെ ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇവിടുത്തെയും ആക്രമണം. ഇതിൽ കൊല്ലപ്പെട്ടത് ആരെ ടാർഗറ്റ് ചെയ്താണോ ചെയ്തത് എന്ന് പറഞ്ഞാൽ ബഹുരസമാണ്. israel മാസങ്ങൾക്ക് മുമ്പ് കൊലപ്പെടുത്തിയ ഹമാസിന്റെ വലിയ തീവ്രവാദി ഭീകര നേതാവായ യഹിയ സിൻവറെ എല്ലാവർക്കും അറിയാം. മറ്റേ കമ്പ് വെച്ച് israel ഡ്രോണിനെ എറിഞ്ഞ ആള്. അയാളുടെ ഏറ്റവും ഇളയ അനിയൻ മുഹമ്മദ് സിൻവാറിനെയാണ് ലക്ഷ്യമിട്ടത്. അയാളുടെ കൂടെ തന്നെ നിരവധി ഭീകരന്മാരും ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ 20ഓളം പേരാണ് ഇപ്പോൾ ഔദ്യോഗികമായി കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്കൂളിനും ഈ ഹോസ്പിറ്റലും അടിയിലാണ് ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. israel പണ്ട് മുതലേ ആരോപിക്കുന്ന കാര്യമാണ് ഗാസയിലെ ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഭീകരർ, തീവ്രവാദികൾ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന എന്നുള്ള കാര്യം പണ്ടേ പറയുന്ന കാര്യമാണ്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്നത്തെ ഈ ആക്രമണം ഇവിടെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിന്റെ മുമ്പിലുള്ള വലിയ ഒരു മുറ്റമുണ്ട്, അതൊക്കെ തകർന്ന് തരിപ്പണമായി. അതിന്റെ ഫ്രണ്ടിലുള്ള കോൺക്രീറ്റ് പാളികളൊക്കെ പൊങ്ങി, അതായത് ഈ ബോംബ് പോയിട്ട് തുരന്ന് കുഴിച്ചാണ് ഇത് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയൊരു ആക്രമണത്തിലൂടെ യഹ്യാ സിൻവറിന് ശേഷം മറ്റൊരു തീവ്രവാദി നേതാവുണ്ട്, ഡൈഫിനെ israel കൊന്നതിന് ശേഷം ഈ മുഹമ്മദ് സിൻവാർ ആയിരുന്നു ഹമാസിന്റെ ഹെഡ്. ഇപ്പോൾ എന്തായാലും മുഹമ്മദ് സിൻവാറിനെയും israel അവരുടെ ലോകത്തേക്ക്, എവിടെന്നറിയാമല്ലോ, അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. എന്തായാലും israel ഇന്റെ വലിയൊരു ഓപ്പറേഷനാണ് നടന്നത്. ഇതിനകത്ത് പല കാര്യങ്ങളുമുണ്ട്. ട്രംപ് സൗദി അറേബ്യയിലെ സിറിയ പ്രസിഡന്റായിട്ട് കൈകോർക്കുന്ന സമയം israel ഇന്റെ ഈ ഒരു അറ്റാക്ക് വളരെ കൃത്യമായിട്ട് തീവ്രവാദികളെ തന്നെ ലക്ഷ്യമിട്ടുള്ള ഈ ഒരു അറ്റാക്ക് ഗാസയിലെ ഖാൻ യൂനിസിൽ നടക്കുന്നത്. എന്തായാലും അവിടെ നിന്നുള്ള പാലസ്തീനിയൻ മാധ്യമങ്ങൾ പറയുന്നത് israel തുടരെ ആക്രമണം നടത്തിയെന്നാണ്. അതായത് ഈ ബങ്കർ ബസ്റ്റർ ബോംബ് വെച്ചതിന് ശേഷം ഈ ബോഡി മറ്റാരും കയറി എടുക്കാതിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും അതിനെ തുടർന്നുള്ള അതിന്റെ ബെൽച്ചായിട്ട് ആക്രമണം നടത്തി. പ്രത്യേകിച്ച് തുരങ്കങ്ങളാണല്ലോ, അപ്പൊ തുരങ്ക ശൃംഖലകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ മുഹമ്മദ് സിൻവാറിനൊപ്പം അവരുടെ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു മുഖം മറച്ച ഒരാളായ ഒബൈദി, അങ്ങനെ എന്താണ് അവന്റെ പേര്, അങ്ങനെ ഒരുവനും കൊല്ലപ്പെട്ടു എന്നുള്ളൊരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് യഹ്യാ സിൻവറിന്റെ ഏറ്റവും ഇളയ അനിയൻ ഹമാസിന്റെ ഹെഡ് ഇപ്പോൾ israel കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഗാസയിൽ നിന്നും വരുന്നത്.